ഉടുമ്പൻചോല- രണ്ടാം മൈൽ റോഡ് നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങി. സ്വകാര്യ വ്യക്തി നൽകിയ പരാതിയെ തുടർന്നാണ് നിർമ്മാണം നിലച്ചത്. പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. മാങ്ങാത്തൊട്ടി കനകപ്പുഴ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. മലയോര മേഖലയുടെ ഗതാഗത വികസനത്തിന്റെ ഭാഗമായി ഉടുമ്പൻചോലയിൽ നിന്നും രണ്ടാം മൈൽ വരെ 35 കിലോമീറ്റർ ദൂരം കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് മാങ്ങാത്തൊട്ടി കനകപ്പുഴ സ്വദേശി കോടതിയെ സമീപിച്ചത്. റോഡ് വീതി കൂട്ടി നിർമ്മിക്കുന്ന സാഹചര്യത്തിൽ വീടിന്റെ മുറ്റം നഷ്ടപ്പെടുമെന്ന് കാണിച്ചാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതോടെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന സ്വകാര്യ വ്യക്തിക്കെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികളും രംഗത്തെത്തി.
അളവ് പൂർത്തീകരിച്ച് അതിൻ്റെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടി സ്വീകരിക്കുന്നതിന് ജോയി ഞാളൂർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പരാതിയുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിരിക്കുന്നത് കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ആ തടസ്സപ്പെട്ട നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിക്കണം. അതിന് ജോയി ഞാളൂരും ബന്ധപ്പെട്ട അധികാരികളും തയ്യാറാകണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ശക്തമായ പ്രക്ഷോഭത്തിനാണ് ജനങ്ങൾ തയ്യാറാകുന്നത്. വേണ്ടി വന്നാൽ ഇതിൻ്റെ ഭാഗമായി ജനങ്ങൾ സത്യാഗ്രഹം പോലുള്ള സമരത്തിലേക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ നിയമ നടപടിയിലേക്കും മറ്റ് സമര പരിപാടിയിലേക്കും ജനങ്ങൾ കടക്കും, ഒന്നടങ്കം കടക്കും. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പരാതി പിൻവലിച്ച് റോഡിനുള്ള സ്ഥലം വിട്ടു നൽകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുകയും മുറ്റത്തിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കുകയും ചെയ്തു.
നമ്മുടെ പ്രദേശത്തോടെ വന്ന സ്ഥിതിക്ക് ഇങ്ങാരുടെ ഒരു തടസ്സം കൊണ്ട് ഞങ്ങൾക്കിത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് അതിന് വേണ്ടി ഞങ്ങൾ എന്ത് വേണേലും ചെയ്യും. ആ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം പുരോഗതി ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അതിന് എന്ത് ശക്തമായ ഏത് രീതിയിലും വേണേലും ഞങ്ങൾ പ്രവർത്തിക്കും. അതാണ് ഞങ്ങളുടെ രീതി.
പരാതി നൽകിയ വ്യക്തിയുടെ വീടിന്റെ മുൻപിലൂടെ പോകുന്ന 50 മീറ്റർ ഭാഗമാണിനി പൂർത്തീകരിക്കാനുള്ളത്. പരാതിയെ തുടർന്ന് ഈ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുന്നതിനാൽ ദുരിതത്തിലായിരിക്കുകയാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇത്രയും നല്ലൊരു റോഡ് ഞങ്ങൾക്ക് MLA അനുവദിച്ചു തന്നിട്ട് ഈ ഒരു വീട്ടുകാർ മാത്രം ഞങ്ങൾക്ക് അതിന് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് പൊടിയൊന്നും കാരണം ജീവിക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങളൊരു മൂന്നാലഞ്ച് വീട്ടുകാർ വീട്ടിലേക്ക് ഇറങ്ങിപ്പോകാൻ പോലും വഴിയില്ലാതെയാണ് ഈ റോഡ് പണി പോയത്. ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത പ്രതിഷേധാചരണം എടുക്കേണ്ട ആവശ്യമില്ല.
പരാതി പിൻവലിച്ച് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ സഹകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.